നിങ്ങളുടെ മൊത്തം ക്യാപിറ്റൽ 30,000 രൂപയാണ് എങ്കിൽ അതിൽ നിങ്ങൾക്ക് 300 രൂപ റിസ്ക് എടുക്കാമെങ്കിൽ 300 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്നും trade ചെയ്ത് പോയാലും കുഴപ്പമില്ല എന്നുണ്ട് എങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ട്രേഡിങ്ങിൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും അതിൽ എത്ര രൂപ റിസ്ക് എടുക്കണമെന്നും നമ്മൾ നേരത്തെ തീരുമാനിച്ച് trade എടുക്കുന്ന പ്രക്രിയയാണ് ഈ position sizing എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ position sizing ഉപയോഗിച്ച് trade ചെയ്യേണ്ടതെന്ന് നോക്കാം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to protrader. ആദ്യം നമുക്ക് ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇൻട്രാഡേ ട്രേഡിങ്ങിനെ കുറിച്ച് കംപ്ലീറ്റ് പഠിച്ച് ഇനി trade ചെയ്താൽ പ്രോഫിറ്റ് കിട്ടുമെന്ന് ഓവർ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ 30,000 രൂപയുണ്ട്. അയാൾക്ക് ഒരു ദിവസം ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അയാൾ അയാളുടെ കയ്യിലിരുന്ന 30,000 രൂപയ്ക്ക് trade എടുത്തു. പെട്ടെന്ന് തന്നെ മാർക്കറ്റ് റിവേഴ്സായി അയാൾക്ക് സ്റ്റോപ്പ് loss ഹിറ്റ് ചെയ്യുന്നു. അങ്ങനെ അയാൾക്ക് 10,000 രൂപ loss ആവുന്നു. അതുപോലെ തന്നെ മറ്റൊരാളുടെ കയ്യിൽ trade ചെയ്യാൻ 30,000 രൂപ ഉണ്ടായിരുന്നു. അയാൾക്ക് എങ്ങനെ പോയാലും 30,000 രൂപയിൽ 300 രൂപ മാത്രമേ ഒരു ദിവസം റിസ്ക് എടുക്കാനുള്ളായിരുന്നു. ഒരു ദിവസം അയാൾക്ക് 400 രൂപയുള്ള ഒരു ഷെയർ പ്രൈസിൽ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കണ്ട്. അങ്ങനെ അയാൾ position sizing ചെയ്തു. അയാളുടെ stock പ്രൈസ് 400 രൂപയാണ്. അയാൾ സ്റ്റോപ്പ് loss വയ്ക്കുന്നത് 390-ലാണ്. അപ്പോൾ ആ ട്രേഡിങ്ങിലെ അയാളുടെ സ്റ്റോപ്പ് loss പോയിന്റ് എന്ന് പറയുന്നത് 10 പോയിന്റ് ആണ്. അതെങ്ങനെയാണ് caculate ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ 400 മൈനസ് 390 10 ആണ്. അതാണ് അയാളുടെ സ്റ്റോപ്പ് loss പോയിന്റ്. ഇനി അയാൾക്ക് എത്ര ക്വാണ്ടിറ്റി വാങ്ങാമെന്ന് നോക്കുകയാണെങ്കിൽ അയാൾക്ക് മാക്സിമം ഒരു ദിവസം റിസ്ക് എടുക്കാവുന്നത് 300 രൂപയാണ്. അപ്പോൾ ആ ട്രേഡിങ്ങിൽ അയാൾ റിസ്ക് എടുക്കുന്ന അയാളുടെ സ്റ്റോപ്പ് loss പോയിന്റ് 10 ആണ്. അപ്പൊ 300 ഡിവൈഡഡ് ബൈ 10 അയാൾക്ക് 30 ക്വാണ്ടിറ്റികൾ വാങ്ങാം എന്ന് പറഞ്ഞാൽ 400 ഇൻറ്റു 30 അയാൾക്ക് 12,000 രൂപയ്ക്ക് ആ ഷെയറിലെ 30 ക്വാണ്ടിറ്റികൾ വാങ്ങാം. ഇനി അയാൾക്ക് നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ അയാൾ ഒരു ദിവസം റിസ്ക് എടുക്കുന്ന 300 രൂപ മാത്രമേ അയാൾക്ക് പോവുകയുള്ളൂ. ഇവിടെ അയാൾ ചെയ്തത് രാവിലെ 6,000 രൂപയ്ക്ക് 15 ക്വാണ്ടിറ്റികൾ വാങ്ങി. അത് അയാൾക്ക് സ്റ്റോപ്പ് loss ഹിറ്റ് ചെയ്തു. അങ്ങനെ 150 രൂപ അയാൾക്ക് ലോസായി. പിന്നീട് അന്ന് വൈകുന്നേരം തന്നെ അതേ ഷെയർ വിലയ്ക്ക് തന്നെ അയാൾക്ക് മറ്റൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് അയാൾ ബൈ ചെയ്തു. അയാൾക്ക് ടാർഗറ്റ് ഹിറ്റായി. അന്നത്തെ പ്രോഫിറ്റ് അയാൾക്ക് കിട്ടി. ഇവിടെ ആ വ്യക്തി ചെയ്തത് അയാളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് അതുപോലെ തന്നെ അയാളുടെ ഇമോഷൻ കുറയ്ക്കാൻ വേണ്ടി കൺസിസ്റ്റൻസി ആയിട്ടുള്ള ട്രേഡുകൾ എടുക്കുകയും position sizing ചെയ്യുകയും ചെയ്തു എന്നുള്ളതായിരുന്നു.
ഇനി നിങ്ങൾക്കും നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് caculate ചെയ്ത് എക്സൽ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയോ നിങ്ങൾക്ക് ട്രേഡുകൾ എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇങ്ങനെയാണ് position sizing ഉപയോഗിച്ച് ഡെയിലി ഇൻട്രാഡേ trade എടുക്കേണ്ടത്. ഇങ്ങനെ കറക്റ്റായിട്ട് position sizing ഉപയോഗിച്ചും നിങ്ങളുടെ സ്ട്രാറ്റജി ഉപയോഗിച്ചും മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ലോങ് ഡ്യൂറേഷനിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.